aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.
തനിക്ക് മാനഹാനി വരുത്തിയെന്ന യുവതിയുടെ പരാതിയിൽ ഒരാൾ അറസ്റ്റിൽ. മഞ്ചേരി മേലാക്കം കോലോത്തുംതൊടി അജ്ജുവെന്ന അജ്മലിനെയാണ് നിലമ്പൂർ SI Saifulla arrest ചെയ്തത്. 2025 ജൂൺ 4-നാണ് ഇയാളിൽ നിന്നും ഇത്തരത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായതെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. വിവിധ വകുപ്പുകളിലായി മുൻപ് പ്രതിയുടെ പേരിൽ ഏഴോളം കേസുകളുണ്ട്. ഇത് എട്ടാമത്തെ കേസാണ്. ഇയാൾ പലപ്പോഴും മാനഹാനി വരുത്തുന്ന നിലയിൽ പെരുമാറിയിട്ടുണ്ടെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. പ്രതിയെ മഞ്ചേരി കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.